നമസ്തേ. ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ ദുർഗാസൂക്തത്തെക്കുറിച്ച് പഠിക്കുകയാണ്. ഇന്നലെയും മിനിയാന്നുമായിട്ട് നമ്മൾ ദുർഗാസൂക്തത്തിലെ രണ്ട് മന്ത്രങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്ന് മൂന്നാം മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. ഓം അഗ്നേ ത്വം പാരയാ നവ്യോ അസ്മാൻ സ്വസ്തിഭിരതി ദുർഗാണി വിശ്വാ പൂശ്ച പൃഥിവീ ബഹുലാന ഉർവി ഭവാ തോകായ തനയായ ശംയോ. ചൊല്ലാം. ഓം അഗ്നേ ത്വം പാരയാ നവ്യോ അസ്മാൻ സ്വസ്തിഭിരതി ദുർഗാണി വിശ്വാ പൂശ്ച പൃഥിവീ ബഹുലാന ഉർവി ഭവാ തോകായ തനയായ ശംയോ. ഒരിക്കൽ കൂടി മൂന്ന് പ്രാവശ്യം ചൊല്ലാം. ഓം അഗ്നേ ത്വം പാരയാനവ്യോ അസ്മാൻ സ്വസ്തിഭിരതി ദുർഗാണി വിശ്വാ പൂശ്ച പൃഥിവീ ബഹുലാന ഉർവി ഭവാ തോകായ തനയായ ശംയോ. ഈ മന്ത്രം ഋഗ്വേദത്തിലുള്ളതാണ്. ഋഗ്വേദത്തിൽ ഒന്നാം മണ്ഡലത്തിൽ 189-ാമത്തെ സൂക്തത്തിൽ രണ്ടാമത് വരുന്ന മന്ത്രം. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ പറയുന്ന അഗ്നിയെക്കുറിച്ചാണ് പറയുന്നത്. അല്ലയോ അഗ്നേ, അഗ്നി എന്ന് പറഞ്ഞാൽ അല്ലയോ അഗ്നി, അഗ്നി തന്നെ. ത്വം നവ്യ, അല്ലയോ അഗ്നി, നീ അത്യന്തം പുതിയത് അഥവാ സ്തുതിക്കാൻ യോഗ്യനാകുന്നു. അഗ്നി എന്ന് പറഞ്ഞാൽ, അഗ്നി എന്ന് പറഞ്ഞാൽ തീ എന്നർത്ഥമല്ല, ഭഗവാൻ എന്നർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. അത്യന്തം പുതിയ ആളാണ്, എന്നും സ്തുതിക്കാൻ യോഗ്യനായിരിക്കുന്ന ആളാണ്. സ്വസ്തിഭി അസ്മാൻ വിശ്വാ ദുർഗാണി അതിപാരയ എന്ന് പറഞ്ഞാൽ ഈ കല്യാണകരമായ മംഗളകരമായ മാർഗങ്ങളാൽ ഞങ്ങളെ സകല വിഷമങ്ങളെയും അതിക്രമിച്ചാലും ഞങ്ങളുടെ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും മാറിയിട്ട് മംഗളകരമായ അവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയാലും നഹ പൃഥ്വീ ച പൂഹു ബഹുല ഉർവി ഭവ, ഞങ്ങളുടെ ചുറ്റും വിശാലമായ ഭൂമിയും കൃഷിസ്ഥലവും ധാരാളമായി ഉണ്ടാവട്ടെ. അങ്ങനെ ഉണ്ടായാലാണല്ലോ നമ്മുടെ ദുഃഖങ്ങളൊക്കെ പോവുക. ഈ ധനധാന്യങ്ങൾ, ഭക്ഷണം, ഇതുകൊണ്ടുള്ള ദുരിതങ്ങൾ, പട്ടിണിയൊക്കെയുള്ള ദുരിതങ്ങൾ പോകണമെങ്കിൽ അത് വേണം, ധാരാളമായി ഉണ്ടാകട്ടെ. തോകായ തനയായ ശംയോ ഭവ, സന്താനങ്ങൾക്കും അവരുടെ മക്കൾക്കും സുഖം പ്രദാനം ചെയ്യുന്നവനായി ഭവിച്ചാലും. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. നമുക്ക് ആ മന്ത്രം ഒന്നുകൂടി ചൊല്ലാം. ഓം അഗ്നേ ത്വം പാരയാനവ്യോ അസ്മാൻ സ്വസ്തിഭിരതി ദുർഗാണി വിശ്വാ പൂശ്ച പൃഥിവീ ബഹുലാന ഉർവി ഭവാ തോകായ തനയായ ശംയോ.
അല്ലയോ അഗ്നേ ത്വം നവ്യ, നീ അത്യന്തം പുതിയതാണ് അഥവാ സ്തുതിക്കാൻ യോഗ്യനാകുന്നു. പിന്നെയോ സ്വസ്തിഭി അസ്മാൻ വിശ്വാ ദുർഗാണി അതിപാരയ, ഈ കല്യാണകരമായ മംഗളകരമായ മാർഗങ്ങളാൽ, ഭഗവാന്റെ ആ അഗ്നിയുടെ മംഗളകരമായ മാർഗങ്ങളാൽ ഞങ്ങളുടെ സകല വിഷമങ്ങളെയും അതിക്രമിപ്പിച്ചാലും, അതായത് ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഇല്ലാതായി തീരട്ടെ, അതിനെയൊക്കെ ഇല്ലാതാക്കി തന്നാലും. നഹ പൃഥ്വീ ച പൂഹു ബഹുല ഉർവീ ഭവ, ഞങ്ങളുടെ ചുറ്റും വിശാലമായ ഭൂമിയും കൃഷിസ്ഥലവും ധാരാളമായി ഞങ്ങൾക്ക് ഉണ്ടാകട്ടെ. തോകായ തനയായ സംയോഭവ, സന്താനങ്ങൾക്കും അവരുടെ മക്കൾക്കും, അതായത് എൻ്റെ സന്താനങ്ങൾക്കും നമ്മളിത് ജപിക്കുന്ന ഓരോരുത്തരുടെയും മന്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ മന്ത്രാർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് സുഖമുണ്ടാവും, കൃഷിസ്ഥലങ്ങളുണ്ടാവും, ഭൂമി ഉണ്ടാവും. അങ്ങനെ നമ്മളെ കുട്ടികൾക്കും നമ്മുടെ കുട്ടികളുടെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും സുഖം പ്രദാനം ചെയ്യുന്നവനായിട്ട് അല്ലയോ ഭഗവാനെ അങ്ങ് അഗ്നെ അങ്ങ് ഭവിച്ചാലും എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ മന്ത്രത്തിൻ്റെ അർത്ഥം. ഏതായാലും ഇന്നിപ്പോൾ നമ്മൾ മൂന്നാമത്തെ മന്ത്രം പഠിച്ചു. ഇപ്പോൾ നമ്മൾ 3 ദിവസമായി ദുർഗാസൂക്തത്തിലെ 3 മന്ത്രങ്ങൾ അഭ്യസിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നാളെ നാലാമത്തെ മന്ത്രം പഠിക്കണം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലത് വരട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹൃദയ നമസ്കാരം.